എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നയനെ ആദർശും പുറത്തുപോയി, അതോടൊപ്പം തന്നെ വീട്ടിലും കൂടെ പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ദേവയാനിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. അതിന്റെ പേരില് നയനയോടും ആദർശനോടും വളരെ പരുഷമായ രീതി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ദേവയാനി. ദേവയാനി പറഞ്ഞു, ഞാനേ അനാമികനെ ഇവ ഈ കുടുംബത്തിലെ മരുമകളായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. അത് അനാമികയാണ് ഇനി കുടുംബത്തിലേക്ക് വരാൻ പോകുന്നത്. നീ അനാമിക വന്നു കഴിയുമ്പോൾ അവൾക്ക് പാദസേവ ചെയ്യുവാണ് നീ നിന്റെ ചേച്ചിയും ചെയ്യേണ്ടതെന്ന് പറയാ. ഇത് കേട്ട നയനയ്ക്ക് സങ്കടം ദേഷ്യമെല്ലാം വന്നു. നയന പറഞ്ഞു, അമ്മേ അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ ഈ വീട്ടിലെ മരുമക്കൾ തന്നെയാന്ന് പറയും. ഓ, നീ ഇപ്പൊ അധികാരം സ്ഥാപിക്കുകയാണല്ലേ എന്ന് ചോദിക്കും. അധികാരം സ്ഥാപിച്ചൊന്നുമല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞാന്ന് പറയാം. അതിനുള്ള അർഹതയൊന്നും നിനക്കില്ല, അല്ലെങ്കിലും അനാമികയോടൊപ്പം വരാനുള്ള അർഹത നിനക്കുണ്ടോ? ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അതെ അധികാരമില്ലെങ്കിലും എനിക്ക് എന്റെ അവകാശമുണ്ട്. എന്റെ താലി കഴുത്തിൽ കിടക്കുന്നിടത്തോളം കാലം ഞാൻ ആദർശന്റെ ഭാര്യ എന്ന് പറയും. ഓ, ആ താലി ഇങ്ങനെ വലിച്ചു പൊട്ടിക്കാൻ അധികം സമയമൊന്നും വേണ്ട, പറഞ്ഞു മനസ്സിലായല്ലോ. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ വല്ലാത്ത ദേഷ്യ സങ്കടമായിപ്പോയി നയനയ്ക്ക്. അതെ അമ്മ ഒരു കാര്യം വിചാരിക്കണം, ഈ വീട്ടിൽ ഞാൻ എന്റെ വീട്ടിൽ പോയി നിന്നിട്ട് പോലും ഞാൻ ഈ താലി അഴിച്ചു വെച്ചിട്ടില്ല, താലി പൊട്ടിച്ച് കളഞ്ഞിട്ടുമില്ല, ഇനി അതൊട്ടും ഉണ്ടാനും പോകുന്നില്ല. ഈ വീട്ടിൽ നിന്ന് പോയാലും അമ്മ ഇനിയിപ്പൊ എന്നെ മരുമകളായിട്ട് അംഗീകരിച്ചില്ലെങ്കിലും ശരി, ഒരു കാരണവശാലും ഞാൻ ഈ താലി വലിച്ചു പൊട്ടിച്ച് കളയില്ല എന്ന് പറയാം. ഓഹോ, നിനക്ക് അത്രയ്ക്ക് ഇതാണോ അങ്ങോട്ട്? ഇങ്ങോട്ട് മോഹം മറിച്ച് കേറി വന്നോളാം നീ കതിർമണ്ഡപത്തിന്, എന്നിട്ടാ നീ വല്ല അഹങ്കാരം കാണിക്കുന്നേ, അതിനുള്ള യോഗ്യത നിനക്ക് എന്താടിന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഇനിയിപ്പോ യോഗ്യത ഉണ്ടേലും ശരി ഇല്ലെങ്കിലും ശരി, ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയാലും ഈ താലി ഒരിക്കലും അഴിച്ചു വെക്കാൻ പോണില്ല എന്ന് പറഞ്ഞ് നയനെ അങ്ങോട്ട് പോവാണ്. അത് കേട്ട ദേവയാനിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ദേവയാനി ആദർശനോട് അവള് പറഞ്ഞ് കേട്ടില്ലെന്ന് ചോദിക്കുകയാണ്. ആദർശ് പറഞ്ഞു, അമ്മ എന്തിനെങ്ങനെയാ എപ്പോഴും നോക്കിയാൽ അവളെ ഇങ്ങനെ കുറ്റം പറയണേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളെ ഈ വീട് വിട്ട് പോകട്ടോന്ന് പറയണ. പോട്ടടാ, അവള് പോയാ നിനക്കിപ്പോ എന്താ കുഴപ്പം? അമ്മ ഇതൊക്കെ പറയും, ഞാൻ കണ്ടല്ലേ അമ്മയും അപ്പച്ചിയും കൂടെ അടുക്കള കിടന്ന് പണിയുന്നേ, അമ്മ പണിത് മടുത്തില്ലേന്ന് ചോദിക്കും. പിന്നെ പണിത് മടുത്ത് പോലും, അതെ ഇവളില്ലെങ്കിൽ ഞാൻ അടുക്കള കയറും, എനിക്കത് വലിയ ഭാരമുള്ള ജോലിയൊന്നും അല്ലെന്ന് പറയും. ഭാരമുള്ള ജോലിയൊന്നുമല്ല, എന്നിട്ട് അമ്മ തലവേദന എന്ന് പറഞ്ഞ് മുറിയിൽ പോയി കിടന്നേ. എടാ അത് കുറെ കാലം കൂടി ജോലി ചെയ്യുന്നോണ്ടാ, അല്ലാതെ മറ്റൊന്നുമില്ല, ഇവളില്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പോവും എന്നും പറഞ്ഞോണ്ടേ ഇവൾക്ക് അടിമവേല ചെയ്യാനൊന്നും എന്നെ കിട്ടത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ടോ ആദർശ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാമേ, ഇവളുടെ സ്ഥാനത്ത് വേറൊരു പെണ്ണായിരുന്നെങ്കിൽ ഇപ്പൊ എന്തൊക്കെ സംഭവിച്ചേനെ, ഇവിടെ ആയതുകൊണ്ട് ഇതെല്ലാം സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോന്നു. എന്നാലും ഇവളുടെ ചേച്ചിനെക്കാളും ഭേദമല്ലേ ഇവളെന്ന് ചോദിക്കാം. പിന്നെ ചേച്ചിനെക്കാളും ഭേദമാണ് പോലും, ഇവളുടെ ചേച്ചി ഉണ്ടല്ലോ എന്തുണ്ടെങ്കിലും വെട്ടി തുറന്ന് പറയും. പക്ഷെ ഇവളങ്ങനെയല്ല, എല്ലാം ഉള്ളിലൊതുക്കി വെച്ച് പതുക്കെ പതുക്കെ എടുത്തിട്ട് അത് പെരുമാറുകയും ചെയ്യുന്ന അവസരം വന്നു കഴിയുമ്പോ അത് വെച്ച് നോക്കുമ്പോ എന്തുകൊണ്ടും ഭേദം ഇവളുടെ ചേച്ചി തന്നെയാന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവളുടെ സ്വഭാവം എങ്ങനെയാണെങ്കിൽ അതേ കാലം ഇവിടെ ഉണ്ടാകത്തില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഇനിയിപ്പൊ അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, അവൾ എന്റെ ഭാര്യയാണ്, അവൾ എന്റെ ഭാര്യയാകുമ്പോ ആ അതിൻ്റെതായ ഒരു സ്വാതന്ത്ര്യമൊക്കെ എടുത്തെന്നിരിക്കും, അമ്മയ്ക്ക് അതിനകത്ത് ഒരു മനപ്രയാസം തോന്നിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് ആദർശം അങ്ങോട്ട് കയറി പോവാ. ഈ സമയം ദേവയാനി വിചാരിച്ചു, ഇനിയിപ്പൊ അവൻ പറഞ്ഞ പോലെ താനിങ്ങനെ ക്രൂരമായിട്ട് എന്തെങ്കിലും പറഞ്ഞെന്നും പറഞ്ഞോണ്ട് അവള് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാ. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിലെ പണിയെടുത്ത് തന്റെ നടുവൊടിയുള്ളൂ. ആ ബോധം ദേവയാനിക്കുണ്ട്. പക്ഷെ എന്നാലും അവളെ നയനെ കണ്ടു കഴിയുമ്പോൾ ദേവയാനിക്ക് വല്ലാത്തൊരു ചൊറിച്ചില, ഒരു ഇരിക്കപ്പുറത്തില്ല. അവളെ എന്തേലും പറഞ്ഞൊന്ന് ദേഷ്യം പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ സങ്കടപ്പെടുത്തുകയോ ചെയ്തില്ലെങ്കിൽ. പിന്നീട് കാണിക്കുന്ന അനിയുടെ അടുത്തേക്ക് ആദർശ് ചെല്ലുവാണ്. അങ്ങനെ ആദർശ് എന്നപ്പോ അനി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുന്നത്. എന്താടാ നിനക്ക് എന്ത് പറ്റി, നീ എന്താ ആലോചിച്ചോണ്ടിരിക്കണമെന്ന് നിൽക്കും. ഏയ് ഒന്നുമില്ലേട്ടാ. എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിന്റെ മനസ്സിലൊരു പെൺകുട്ടിയുണ്ട്, അതിനെക്കുറിച്ചല്ലേ നീ ചിന്തിച്ചോണ്ടിരിക്കണേന്ന് ചോദിക്കാം. ഏ അതൊക്കെ ഞാൻ എപ്പോഴേ വിട്ടേട്ടാന്ന് പറയണ, എന്നാലും എനിക്കറിയാം. എന്നാലും നിന്റെ മനസ്സിൽ ആരായിരുന്നടാ ആ പെൺകുട്ടി ഏതായിരുന്നു ചോദിക്കും. അല്ലേട്ടാ എന്താ അങ്ങനെ ചോദിച്ചേ? അല്ല അവളേതെന്ന് അറിഞ്ഞിരിക്കണമല്ലോ എന്ന് ചോദിക്കാം. ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയാ. ഇനി അതിനെക്കുറിച്ചൊക്കെ എന്തിനാ സംസാരിക്കണേന്ന് ചോദിക്കും. ആദർശം ശരിയാ, ഇനിയിപ്പൊ കല്യാണം ഉറപ്പിച്ച് ഇനിയിപ്പൊ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ കല്യാണത്തിന്. അപ്പൊ ഇനിയിപ്പൊ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. അല്ല എന്നാലും ഒരു സംശയം, നിനക്ക് വൺ വേ എന്തേലും ആയിരുന്നോന്ന് ചോദിക്കുക. അതെന്താട്ടാ അങ്ങനെ പറഞ്ഞേ? അല്ല ഒരാൾക്ക് മാത്രം ഇഷ്ടമുണ്ടായിരുന്നോ, ഇനി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയം തുറന്നു പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കും. പെട്ടെന്ന് അനി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, അവൾക്ക് എന്നെ ഇഷ്ടമല്ലെന്ന് എനിക്ക് തോന്നണേ. ഇഷ്ടമുണ്ടായിരുന്നു എനിക്കറിയില്ല, അവളെന്നോട് പ്രണയമൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷേ എങ്കില് അവളുടെ മനസ്സെനിക്കറിയായിരുന്നു, ഇഷ്ടമാണെന്ന് തന്നെ വിചാരിച്ചുകൊണ്ടിരുന്നേ. പക്ഷേങ്കിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു അവൾക്ക് എന്നെ ഇഷ്ടമില്ലാന്ന്. അതെന്താടാ അങ്ങനെ പറഞ്ഞേ? ഏയ് എനിക്കങ്ങനെ തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് പറയാം. അതേ നീ ഇനിയിപ്പൊ അതൊക്കെ മനസ്സിൽ നിന്ന് കളഞ്ഞിട്ട് അനാമികനെ നിന്റെ ഭാര്യയായിട്ട് നീ അംഗീകരിക്കാനായിട്ട് പഠിക്കണം. കാരണം അവള് കുടുംബത്തിലേക്ക് വന്നു കയറി കഴിഞ്ഞാൽ പിന്നെ അവളായിരിക്കും നിന്റെ ഭാര്യയെന്ന് പറയാം. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ അങ്ങോട്ട് മാറിപ്പോക്കോളെന്ന് പറയാം. അല്ലെങ്കിൽ തന്നെ നീ ഒന്ന് ഓർത്ത് നോക്കിയേ, ഞാൻ സ്നേഹിച്ച നവ്യനെ പക്ഷെ എന്റെ ജീവിതത്തിലേക്ക് വന്നതോ നയനയാന്ന് പറയണേ. ഇത് കേട്ടതും അവൻ ചാടി പറഞ്ഞു, അനി ചാടി പറഞ്ഞു, അതുകൊണ്ടെന്താ ഏട്ടന് നല്ലൊരു ഭാര്യയെ കിട്ടില്ല, ഏട്ടന് കിട്ടേണ്ടത് തന്നെയായിരുന്നു കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ നയനേട്ടത്തി തന്നെയായിരുന്നു ഏട്ടന് സ്വഭാവത്തിനൊത്ത പെൺകുട്ടി, അതുകൊണ്ടാണ് ഏട്ടന് ജീവിതത്തിലേക്ക് കടന്നു വന്നേന്ന് പറയാം. അല്ല പക്ഷേങ്കിൽ അതൊക്കെ ശരി തന്നെ. അല്ല ഏട്ടാ, ഇത്തരം കാലമായിട്ട് നിങ്ങൾക്ക് എന്താ എന്നിട്ടൊരു കുഞ്ഞിക്കാല് കാണാത്ത? ശരിക്കും പറഞ്ഞാൽ ആദർശാണ്ട് ഇപ്പം നയനടുത്തൊരു സ്നേഹം ഉണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ടോ ആദർശ് പറഞ്ഞു, എടാ സ്നേഹമുണ്ടോ, ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹമാണ്, വെറുതെ കള്ളത്തരം പറയണ്ട, പുറമേ സ്നേഹം കാണിച്ചിട്ട് ബെഡ്റൂമിൽ അടി ഉണ്ടാക്കാനല്ലേന്ന് ചോദിക്കോ. ഏ അങ്ങനെയൊന്നുമില്ല, എനിക്കറിയാം ആദർശേട്ടാ, അങ്ങനെ തന്നെയാ. അല്ലെങ്കിൽ സ്നേഹത്തിന്റെ അടയാളമല്ലേ ഒരു കുഞ്ഞ്, എന്നിട്ട് എന്താ എതിരായിട്ട് നിനക്കൊരു കുഞ്ഞുണ്ടാവാത്തെ? ആദർശ് പെട്ടെന്നൊന്ന് പതറി. ആദർശ് പറഞ്ഞു, അതിപ്പെന്ന് വെച്ചാല് എന്താ പറയുന്നേ, അല്ല അവൾക്ക് താല്പര്യമില്ല കുഞ്ഞുങ്ങളോട്, ഇപ്പൊ കുഞ്ഞുങ്ങൾ വേണ്ടെന്ന് അവള് പറയണേ, ഈ പ്രാരാബ്ദമൊക്കെ ആയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാന്ന്. ഏയ് അങ്ങനെ നയനടുത്തി പറയുമെന്ന് എനിക്ക് തോന്നില്ല, നയനടുത്തിക്ക് കുഞ്ഞുങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നുള്ള എനിക്ക് തോന്നേ. അല്ലടാ നേരായിട്ടും അവള് പറഞ്ഞ കാര്യം അതൊക്കെ ആണോ എന്നാ ഒന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യമുള്ളെന്ന് ഓർത്തോണ്ട് അനി അങ്ങോട്ട് പോവാണ്. ഈ സമയം ആദർശ് മനസ്സിൽ കരുതി, ദൈവമേ അവനോട് വലിയ കള്ളാ പറഞ്ഞിരിക്കുന്നത്, ഇതെങ്ങാനും പോയി അവൻ ചെന്ന് അവളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്താ വിചാരിക്കുക എന്ന് ഓർക്കണം. പിന്നീട് അന്ന് അനിയുടെ അടുത്തേക്ക് നയന വരുന്നുണ്ട്. അപ്പം നയന വന്നു കഴിഞ്ഞപ്പോഴത്തേനും അനി ചോദിച്ചു, അല്ല ഏടത്തി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ? ഏടത്തേക്ക് കുഞ്ഞുങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേന്ന് ചോദിക്കും. അതെ, കുഞ്ഞുങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അല്ല, അനി ഉദ്ദേശിച്ച എന്തൂരമുള്ള കുഞ്ഞുങ്ങളാ? അല്ല, തീരെ കുഞ്ഞുങ്ങളാ. ആ ശരിയാ, കുഞ്ഞുങ്ങളെ ഇഷ്ടമില്ലാത്ത ആരാ അനിയുള്ളത്? എല്ലാവർക്കും കുഞ്ഞുങ്ങളെ ഇഷ്ടമല്ലേ? എനിക്ക് കുഞ്ഞുങ്ങളെ കൊഞ്ചിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാന്ന് പറയാം. അല്ല, ആദർശാന് ഇഷ്ടമാണോന്ന് ചോദിക്കും. ആദർശാന് ഇഷ്ടമാണെന്നാ തോന്നുന്നത്, എനിക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ല. പിന്നെ ഇവിടെ ഒരു കുഞ്ഞുങ്ങളില്ലല്ലോ, കുഞ്ഞുങ്ങളുണ്ടല്ലോ നമ്മളതിനെ കൊഞ്ചിക്കുകയൊക്കെ ചെയ്യത്തോളെന്ന് പറയാം. ഇത് കേട്ടപ്പം അനി പറഞ്ഞു, അല്ല എനിക്ക് തോന്നുന്നേ ആദർശാണ് കുഞ്ഞുങ്ങളോട് അത്ര താല്പര്യമില്ലാന്ന് തോന്നുന്നേ. അതെന്താ അനി നീ അങ്ങനെ പറഞ്ഞേ? അല്ല, ഞാനേ കുഞ്ഞുങ്ങളെ കുറിച്ചൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എന്നോട് പറഞ്ഞു നീക്ക് കുഞ്ഞുങ്ങളുണ്ടാകാത്ത എന്നാന്ന് ചോദിച്ചപ്പം അതെ ഏട്ടത്തിക്ക് കുഞ്ഞുങ്ങളോട് അത്ര താല്പര്യം ഇല്ലെന്നാ പറഞ്ഞേ. അങ്ങനെ പറഞ്ഞു ആദർശേട്ടൻ? അതെ അങ്ങനെ പറഞ്ഞു. ആഹാ, അത് കൊള്ളാലോ. എന്താ അടുത്തി അങ്ങനെ തന്നെയാണോ? ആദർശേട്ടൻ പറഞ്ഞ കാര്യം ശരിയാണോ? ഏട്ടത്തിക്ക് താല്പര്യം ഇല്ലേന്ന് ചോദിക്കും കുഞ്ഞുങ്ങളെ. അതെ, എന്നെ കണ്ട എനിക്ക് എന്താ തോന്നുന്നേ? കുഞ്ഞുങ്ങളെ ഇഷ്ടമുണ്ടെന്നാണോ ഇല്ലെന്നാണോ തോന്നുന്നേ? അല്ല, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ പാടെ കൺഫ്യൂഷൻ ആയല്ലോ. അതെ, അതേക്കുറിച്ചൊന്നും ഇനിയിപ്പം അനി ആലോചിക്കണ്ട കേട്ടോ. അല്ല ഏട്ടത്തി, അതെന്താ അങ്ങനെ പറഞ്ഞേ? അനിയുടെ കല്യാണം കഴിയും ഉടനെ. അപ്പൊ അനാമിയായിട്ടുള്ള കല്യാണം കഴിഞ്ഞതിന് ശേഷം അനിക്കും എത്രയും പെട്ടെന്ന് കുഞ്ഞുണ്ടാവട്ടെ. പിന്നെ ആ കുഞ്ഞിനെ ഞാനും ആദർശേട്ടനൊക്കെ കൊഞ്ചിച്ചോളാന്ന് പറയണേ. ഇത് ഏട്ടപ്പിച്ചു, അല്ല ഏട്ടത്തിക്കൊരു കുഞ്ഞു വേണമെന്ന് ആഗ്രഹമില്ലേന്ന് ചോദിക്കുക. ചിലപ്പോ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ഉള്ളിൽ ഒതുക്കേണ്ടതായിട്ട് വരും എന്ന് പറയാണ്. എന്ന് പറഞ്ഞിട്ട് അവളങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് എനിക്ക് ഒരു എത്തും പിടിയും കിട്ടിയില്ല. ശരിക്കും പറഞ്ഞ ഇവിടെ കള്ളത്തരം പറയുന്ന ആരാ? ഏട്ടത്തിയാണോ ഇനിയിപ്പോ ആദർശാണോ? ഏയ്, ഏട്ടത്തി ഒരിക്കലും കള്ളത്തരം പറയേണ്ട കാര്യമില്ല. ഏട്ടത്തിക്ക് കുഞ്ഞുങ്ങളെയൊക്കെ ഇഷ്ടമാണ്. പക്ഷേങ്കില് ആദർശാണ് ആ തോന്നുന്നു ഇതിന്റെ ഇടയിൽ കിടന്ന് കളിക്കുന്നത്. അങ്ങനെ ഒരു ചിന്ത അനിയുടെ ഉള്ളിൽ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് നയന ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് നേരെ ആദർശിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ആദർശിന്റെ അടുത്ത് എന്നിട്ട് ചോദിച്ചു, അല്ല അനിയോട് എന്താ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. എന്ത് പറഞ്ഞു? അല്ല, എനിക്ക് കുഞ്ഞുങ്ങളെ ഇഷ്ടമില്ലെന്ന് വല്ലതും പറഞ്ഞെന്ന് ചോദിക്കും. ഓഹോ, അത് ഇത്ര പെട്ടെന്ന് നിന്റെ ചെവി കൊണ്ട് എത്തിച്ചോന്ന് ചോദിക്കും. അത് പിന്നെ അവൻ എന്നോട് ഒന്ന് പറഞ്ഞു. അല്ല, ആ കാര്യമൊക്കെ എന്തിനാ അവൻ നിന്നോട് ഒന്ന് പറയണേ കുഞ്ഞുങ്ങളാര്യം? അതെന്താ പറഞ്ഞാ കുഴപ്പം? അല്ല, അത് ഞങ്ങൾ ആണുങ്ങൾ തമ്മിൽ സംസാരിച്ച കാര്യമില്ലേ? ഓ അങ്ങനെയുണ്ടോ എന്നും പറഞ്ഞോണ്ടേ അവൻ എന്നോട് ഒന്ന് സംസാരിച്ചു കൂടുന്നില്ലല്ലോ. കാരണം എന്ത് കാര്യമുണ്ടെങ്കിലും അവൻ എന്നോട് വന്ന് തുറന്നു പറയും. അതുകൊണ്ടാ ഇതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞേ. അല്ല ആദർശേട്ടൻ എന്താ അങ്ങനെ പറഞ്ഞ് എനിക്ക് കുഞ്ഞുങ്ങളെ ഇഷ്ടമില്ലെന്ന്? അല്ല അത് പിന്നെ ഞാന്, അല്ല കുഞ്ഞുങ്ങളെ ഇഷ്ടമുണ്ടെന്നോർത്ത് നീ എന്താ കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ പോവാണെന്ന് ചോദിക്കും. ഏയ്, കുഞ്ഞുങ്ങളെ ദത്തെടുക്കാനൊന്നും പോകുന്നില്ല. പിന്നെയോ? പിന്നെ നയനയൊന്നും മിണ്ടിയില്ല. അപ്പൊ ആദർശം ഒന്ന് ചിരിച്ചു. ഈ സമയം നയന പറഞ്ഞു, അതെ അധികം ചിരിക്കുവൊന്നും വേണ്ട, എനിക്കറിയാം ചിരിയുടെ അർത്ഥം എന്താന്നുള്ള കാര്യം എന്ന് പറയാണ്. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, അല്ല എല്ലാ കാര്യങ്ങളും അവൻ നിന്നോട് തുറന്നു പറയുന്നുണ്ടല്ലോ, എന്നിട്ട് അവൻ നിന്നോട് അവന്റെ മനസ്സിൽ ആരാ ഉള്ളതെന്ന് പറഞ്ഞു എന്ന് ചോദിക്കാം. ഇത് കേട്ടത് നയനയൊന്ന് പെട്ടു. എന്താ പറയണേ?
ഇല്ല, അവൻ ഈ കാര്യമൊക്കെ പറഞ്ഞുള്ളൂ, പക്ഷെ അവന്റെ മനസ്സിലൊരു പെൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ടോ അവളെക്കുറിച്ച് വേറെന്തെങ്കിലും പറഞ്ഞോന്ന് ചോദിക്കും. ഇല്ല, വേറൊന്നും കൂടുതലായിട്ട് പറഞ്ഞില്ല. ഇനിയിപ്പോ ആ പെൺകുട്ടിക്ക് അവന് ഇഷ്ടമാണോ അതോ ഇനിയിപ്പം അവനെ വേണ്ടെന്ന് വെച്ചോ അതിനെക്കുറിച്ചൊന്നും എന്നോട് അവൻ പറഞ്ഞിട്ടില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഓ ആ പെൺകുട്ടി ആരാന്നറിയായിരുന്നെങ്കിൽ അവളെ ഒന്ന് കാണായിരുന്നു പറയാണ്. ഇത് കേട്ടപ്പോ നയന അതെന്താ, അല്ല അവനെ ഇഷ്ടമാണെങ്കിലേ അപ്പൊ എന്താ ആദർശാണ് തീരുമാനം എടുത്തോ, അങ്ങനെ ഇഷ്ടമാണെങ്കിൽ ഇനി അവരെ തമ്മിൽ ഒന്നിപ്പിക്കാണ്ട് തീരുമാനം എടുത്തെന്ന് ചോദിക്കും. ഇനിയിപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്ര ആയില്ലേ, എന്നാലും അവളെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു പറയാ. ഒരു പക്ഷേങ്കില് അവനോട് ഇനിയിപ്പോ അവൾക്ക് ഇഷ്ടമുണ്ടോന്ന് അറിയത്തില്ലോ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഏയ് അവൻ പറഞ്ഞ അവൾ അവനോട് ഇഷ്ടമില്ലെന്നാ പറഞ്ഞേ, ആ പെൺകുട്ടിക്ക് എന്തോ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അവനെ ഇഷ്ടമില്ലെന്നോ, അങ്ങനെ വരാൻ വഴിയില്ലോ, അവൻ എന്താ ഹാൻസം അല്ലേ? എനിക്ക് ഹാൻസം ഒക്കെ തന്നെയാണ്. ആ പെൺകുട്ടി അങ്ങനെ ഒഴിഞ്ഞു മാറണമെങ്കിൽ അതിന് വ്യക്തമായ കാരണം കാണും ആദർശേട്ടാ. ഒരു പക്ഷേങ്കിൽ ഇത്രയും വലിയ കുടുംബമല്ലേ, അതുകൊണ്ട് അവര് ചിലപ്പോൾ ഇച്ചിരി താഴ്ന്ന രീതിയിലുള്ള പെൺകുട്ടിയായിരിക്കും, അതുകൊണ്ടായിരിക്കും അവൾ ചിലപ്പോൾ ഈ കുടുംബത്തിലേക്ക് കയറി വരാൻ ആഗ്രഹിക്കാത്ത. അവർക്ക് ഇത്രമാത്രം സമ്പത്തൊന്നും കാണത്തില്ല എന്ന് പറയാം. ശരിക്കും പറഞ്ഞാല് ആ പെൺകുട്ടി നല്ല പെൺകുട്ടിയായിട്ടാ എനിക്ക് തോന്നിയെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഏയ് എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നൊന്നുമില്ല എന്ന് പറയാം. അതെന്താ? അല്ല, എന്റെ അനിയെ പോലെയുള്ള ഒരുത്തനെ വേണ്ടെന്ന് വെക്കണമെങ്കിൽ അവൾക്ക് ഇത്ര അഹങ്കാരം കൂടുതലല്ലേന്ന് ചോദിക്കും. അങ്ങനെയൊന്നുമില്ല ആദർശേട്ടാ, അവള് നല്ല പെൺകുട്ടി ആയതുകൊണ്ടാ അവള് മിക്കവാറും അനിയുടെ ജീവിതം താൻ കാരണം തകർന്നു പോലെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ അവള് കാരണം കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കാണുന്നു വിചാരിച്ചിട്ടാന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശന് അങ്ങനെ ആയിരിക്കുമോ? നയന പറഞ്ഞു, അങ്ങനെ തന്നെയാന്ന് പറയണ. അല്ല, ഞാൻ ചോദിച്ചു നോക്കട്ടെ അവന്റെ മനസ്സിൽ ആരാ ഉള്ളേന്ന്. ഇനിയിപ്പൊ ചോദിക്കാനൊന്നും പോണ്ട, കാരണം ചോദിച്ചിട്ടും വലിയ കാര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങോട്ട് പോവാണ്. നയനക്ക് വല്ലാത്ത സങ്കടം വന്നു. ഒരു പക്ഷെ നേരത്തെ എന്തേലും അറിയുമായിരുന്നെങ്കിൽ, പക്ഷെ നന്ദുവാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശാണ് ഒരിക്കലും സമ്മതിക്കാനൊന്നും പോകുന്നില്ല. ആദർശാണ് അത് നോ പറയത്തുള്ളൂ. താനും തന്റെ വീട്ടുകാരും കൂടെ കൂടിയിട്ട് മനഃപൂർവ്വം ചെയ്യുന്ന ചതിയാന്ന് ആദർശേട്ടൻ പറയുള്ളൂ. പിന്നീട് അനി മുറിയിലിരിക്കുന്ന സമയത്താണ് അനിയുടെ ഫോണിലേക്ക് അനാമികയുടെ കോള് വരുന്നത്. അനിയെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല തിരക്കിലാണെന്ന് ചോദിക്കും. ഏയ് തിരക്കിലൊന്നുമില്ല, അല്ല നമുക്ക് പുറത്തു വെച്ചൊന്ന് കണ്ടാലേ എനിക്കൊന്ന് കാണണമെന്ന് പറയണ. അല്ല എങ്ങോട്ടാ വരണ്ടേ, നമ്മൾ പതിവായിട്ട് കാണുന്ന ആ റെസ്റ്റോറൻറ്റിലേക്ക് വന്നാൽ മതി എന്ന് പറയും. അല്ല നിനക്ക് തിരക്കൊന്നുമില്ലേ, കല്യാണം വിളിക്കണ്ടേ? ഏയ് അതൊക്കെ അച്ഛനും അമ്മയൊക്കെ വിളിച്ചോളൂ എന്ന് പറയണ. ശരി ഞാൻ വരാന്ന് പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്തു. ഈ സമയത്ത് അനി ഇങ്ങനെ ഡ്രസ്സ് മാറാനായിട്ട് അങ്ങ് ചെന്ന് കഴിയുമ്പോൾ കണ്ണാടിന് മുന്നിൽ ചെന്നപ്പോൾ അനിയുടെ മനസാക്ഷി അനിയോട് ചോദിക്കുന്നതായിട്ട് എനിക്ക് തോന്നുവാണ്. എന്നാലും അവൾക്ക് നന്ദുവിന് തന്നെ ഇഷ്ടമില്ലേ? ഒരു പക്ഷെങ്കിൽ ഇഷ്ടം ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ അവളുടെ അമ്മയ്ക്കും ചേച്ചിക്കൊക്കെ വേണ്ടി അവൾ മാറ്റി പറയുന്നതാണെങ്കിലോ, അവളുടെ ഇത്ര നാളത്തുള്ള പെരുമാറ്റം കണ്ട് അവൾക്ക് തന്നെ ഇഷ്ടമാണെന്നാണ് താൻ വിചാരിക്കുന്നത്. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, ഒരെത്തും പിടിയും കിട്ടുന്നില്ല. താൻ അവളോട് ചെയ്യുന്ന ചതിയാണോ? ഇനിയിപ്പോ അവൾക്ക് ഇഷ്ടമായിട്ട് ഒരു പക്ഷേങ്കിൽ അവൾ പറയാതിരിക്കുന്നതാണോ? അങ്ങനെ നൂറ് നൂറ് ചിന്തകളൊക്കെ അനിയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് നന്ദു നേരെ തന്റെ ഫ്രണ്ട്സിന്റെ അരിയിലേക്ക് എത്തുവാണ്.
അപ്പൊ അവര് ചോദിച്ചു, എന്താ നന്ദു? അല്ല, ഞാൻ സോറി പറയാൻ വന്നാ. സോറി പറയാൻ എന്തിന്? അല്ല, അന്ന് നിങ്ങളോട് വളരെ മോശമായിട്ടാ ഞാൻ പെരുമാറിയത് അനിയുടെ കാര്യം പറഞ്ഞിട്ട്. ഓ അതാണോ, അത് ഫോണിൽ കൂടെ വിളിച്ച് പറയാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഏയ് അത് ശരിയാകത്തില്ല, നേരിട്ട് വന്ന് കണ്ട് പറയണം, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാം. എന്നാലും എനിക്കറിയാം നിങ്ങളുടെ മനസ്സിൽ എന്നോടുള്ള സ്നേഹം മാത്രമുള്ളെന്ന്. ഇത് കേട്ടപ്പോ ഫ്രണ്ട്സിലൊരാൾ പറഞ്ഞു, അതേ നന്ദു, ഞങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പാ, നിനക്ക് ഇപ്പോഴും അനിയെ ഭയങ്കര ഇഷ്ടമാ. പക്ഷെങ്കില് നീയോ ഒന്നെങ്കിൽ നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അല്ലെ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഇഷ്ടമില്ല എന്നുള്ള കാര്യം, ഇഷ്ടമുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുക, എന്നിട്ട് ഇഷ്ടമില്ല എന്ന് പറഞ്ഞല്ലേ നീ ചോദിക്കും. ഇത് കേട്ടതും നന്ദു പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, ഞാൻ അവനെ ഒരു ഫ്രണ്ടായിട്ട് മാത്രമേ കണ്ടുള്ളൂ, പിന്നെ പെട്ടെന്ന് അവന് ഇഷ്ടമാന്ന് പറഞ്ഞപ്പോ ഞാൻ ഡെസ്പായി പോയി, അതുകൊണ്ടാണ് ഞാൻ ഇത്രയൊന്ന് ഒഴിഞ്ഞു മാറി നിന്നെന്ന് പറയാം. അപ്പം മറ്റേ ഫ്രണ്ട് പറഞ്ഞു, വെറുതെ കള്ളത്തരമൊന്നും പറയണ്ട, അതെ അനിയെ കാണാൻ തുടങ്ങുന്നതിന് മുമ്പ് നിന്നെ ഞങ്ങൾ കാണാൻ തുടങ്ങിയതാ, നിന്റെ മനസ്സിലുള്ള ഇഷ്ടം എന്താന്നൊക്കെ ഞങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും, അതുകൊണ്ട് കൂടുതൽ നീ കടന്ന് ഉരുണ്ട് കളിക്കണ്ടെന്ന് പറയാം. ഇത് കേട്ടെന്ന് നന്ദു പറഞ്ഞു, ഏ അങ്ങനെയൊന്നും ഇല്ലടാ. ആ ഇല്ലെങ്കിൽ വേണ്ട, ഇനിയിപ്പം നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നല്ല പറഞ്ഞേ, ഞങ്ങൾ അങ്ങോട്ട് വിശ്വസിച്ചു മതിയോന്ന് ചോദിക്കാം. ഈ സമയം നന്ദു പറഞ്ഞു, പിന്നെ ഞാനിങ്ങോട്ട് വന്നേ, നമുക്ക് പഴയ പോലെ തന്നെ ഇനിയിപ്പോ ഫ്രണ്ട്സ് ആവും, പഴയ പോലെ തന്നെ കൂട്ടുകൂടി നടക്കാം, എന്റെ മനസ്സിലാ വിഷമങ്ങളൊക്കെ മാറി എന്ന് പറയണം. എന്നാ ശരി നമുക്ക് പോയേക്കാന്ന് പറഞ്ഞ് അവരും കൂടെ പോവാണ്. പിന്നീട് കാണിക്കുന്ന അനാമികയും അനിയും കൂടെ റെസ്റ്റോറന്റിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അനി ചോദിച്ചു, അല്ല നീ എന്താ കാണണമെന്ന് പറഞ്ഞേ? അല്ല കുറെ ദിവസമായാലേ കണ്ടിട്ട്, എനിക്ക് അനിയെ കണ്ട് സംസാരിക്കണം എന്നൊക്കെ തോന്നിയെന്ന് പറയാം. അനി പറഞ്ഞു, അതെ എനിക്ക് കല്യാണം കഴിക്കാനുള്ള പക്വതയൊന്നും കൈവന്നിട്ടില്ല എനിക്ക് തോന്നുന്നേ, അതുകൊണ്ട് ഞാനിപ്പോ വിവാഹം വേണ്ടെന്ന് വെച്ചേ, മറ്റൊരു കാരണം കൊണ്ടല്ലാന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദു ഫ്രണ്ട്സും കൂടെ അങ്ങോട്ട് കയറി വരിക. അപ്പൊ അനിയെ കണ്ടതും നന്ദുവിന്റെ ഫ്രണ്ട്സും ദേ അനിയല്ലേ ഇരിക്കണേന്ന് നോക്കും, ചോദിക്കും. പെട്ടെന്ന് നന്ദു ആ കാഴ്ച കാണുന്ന അനാമികയും അനിയും കൂടി ഇരിക്കണേ. നന്ദുവിന് വല്ലാത്ത സങ്കടം വന്നു, വല്ലാത്ത വിഷമം വന്നു അവരെ രണ്ടുപേരും ഒന്നിച്ച് കണ്ടപ്പോ. പക്ഷെ അതൊന്നും നന്ദു പുറത്ത് കാണിച്ചില്ല. നന്ദു ഹായ് അനിയെന്നും പറഞ്ഞുകൊണ്ട് അനിയുടെ അടുത്തേക്ക് വരുവാണ്. ഇത് ഇഷ്ടപ്പെടാതെ അനാമിക വല്ലാത്തൊരു മുഖഭാവത്തോടെ ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.